അൽഹംദുലില്ലാ, ഗർഭാശയം വിട്ടത് മുതൽ സഫറാണേ, അടുത്തുള്ള ക്യാമ്പും സ്വതരാ കബറാണേ. ഉമ്മാൻ്റെ ഗർഭാശയത്തിൽ നിന്നും പോകുന്നത് മുതൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഇനി അടുത്തുള്ള താവളം, അട്ടപ്പാടിത്തെ താവളമല്ല പറയുന്നത്, ഖബറാവുന്ന താവളം. ഇനി ഖബറാണ് ഉണ്ടോ, ഇനി അവിടെയാണ് സ്റ്റോപ്പ്. ഉറങ്ങിക്കിടക്കുന്നെങ്കിലും നടക്കുന്നേ, ദൈനംദിനം കുഴിയോടതാ അടുക്കുന്നേ, പഴുപ്പിച്ച് തിന്നാൻ പുഴുക്കളും കൊതിക്കുന്ന്, ഫലമുള്ളതെല്ലാം തിന്ന് നീ തടിക്കുന്ന്. ഇവിടെ ദുന്യാവിലെ തടിനെ കൊസാറാക്കിയിട്ടുണ്ട്, കാരണം പുഴുക്കൾക്ക് തിന്നാനുള്ളതല്ലേ. ശുഹദാക്കളോടൊരുമിക്കുവാൻ വഴിയെന്താ? ശുഹദാക്കളോട് കൂടെ ഒരുമിച്ചാൻ വല്ല മാർഗമുണ്ടോ? അപ്പോൾ അതവിടെ മാർഗം പറയണു. മൗത്തിനെ ദിനം പ്രതി 20 ഓർത്തോ അന്ത. ചോദിച്ചതാണിത് ആയിഷ നബിയോട്, അതിനുത്തരം ഇതു തന്നെ നബി അവരോട്. ആയിഷ ബീവി ചോദിച്ചു, ശുഹദാക്കളോട് ഒരുമിച്ചാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന്. അപ്പോഴാണ് നബി പറഞ്ഞത്, മരണത്തെക്കുറിച്ച് ഒരു ദിവസം 20 വട്ടം ഓർക്കാൻ. അപ്പം ഞമ്മക്കൊക്കെ എന്തായാലും ഓർക്കണം, ഓർത്തിട്ടില്ലെങ്കിൽ പണിയാണ്. ചൂടുള്ള നാളുണ്ടേ ഖിയാമന്നാള, ചുരുക്കി പറഞ്ഞാൽ എന്ത് ഹാലാ ചൂള. വന്തോശ വണ്ടിയുമായി വരുന്നേ കാള, ക്ഷീണത്തിനാൽ ഒലിക്കുന്നതാണേ ഊള. അപ്പോ ഭയങ്കര പ്രശ്നമാണെന്ന ചൂടുള്ള നാളുണ്ടേ കിയാമന്നാളോ. മഹ്ശറിൽ നിൽക്കണതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. നിരക്കുന്നു കുട്ടികൾ തന്നതെന്തൊരു നാള, സുഹൃത്തുക്കളെ പതക്കുന്നതാണേ മുള. അമലൊന്നുമില്ലാതങ്ങ് ചെന്നാൽ കോള. അമലില്ലാതെ ചെന്ന ഉസ്സാറാവുന്ന പറയുന്നു. എന്നാ അർഷിൻ്റെ തണൽ കിട്ടുന്ന കുറച്ച് ആൾക്കാരുണ്ട് അവിടെ. അവർക്ക് അർഷിൻ്റെ തണൽ കിട്ടും. ആരാണത് നോക്കുക. തണലുണ്ട് 7 സമൂഹമിൽ നാളന്ന്, അള്ളാന്റെ തണലല്ലാതെ തണലില്ലന്ന്.
എത്ര വിയർപ്പിലൊഴുകി കുളിച്ച് സൂര്യൻ ഒരു ജാൺ മീതെ വന്ന് നിന്നാലും അവിടെ തണൽ കൊടുക്കണ ഒരു 7 ആൾക്കാരുണ്ട്, 7 വിഭാഗം ആളുകൾ. ആരാണത്? ഒന്ന്, ഭരണം നടത്തിയ കൂട്ടരാണതിലൊന്ന്, അത് നീതിയെങ്കിൽ കിട്ടുമേ തണലന്ന്. നീതിയിലൂടെ ഭരണം കാഴ്ചവെച്ച ഭരണാധികാരികൾ. ഭരണത്തിലെല്ലാം നീതി ചെയ്താലെന്ന് ദീർഘായുസ്സതിനുണ്ടെന്ന് നബി പറയുന്നു. അപ്പോൾ നല്ല ഭരണം കാഴ്ചവെച്ച രാജാക്കന്മാർ ഓൽക്ക് അർശിൻ്റെ തണലുണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ ആർക്കുള്ളത്? രണ്ടാമത്തത്, അള്ളാന്റെ തൃപ്തിയിൽ മാത്രമായി സ്നേഹിച്ച ഇരു സ്നേഹിതന്മാർക്കും അതുള്ളത് തീർച്ച. രണ്ട് ചങ്ങായിമാർ പോലെ എപ്പോഴും ഒപ്പം നടക്കുക, എന്ത് നല്ല കാര്യത്തിൻ്റെ മുമ്പിലും ഉണ്ടാവുമല്ലോ. ഇങ്ങനെ അള്ളാന്റെ തൃപ്തിക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ തൃപ്തിയിലായി ജീവിച്ച് രണ്ട് സഹോദരന്മാർ. അപ്പോൾ ഇവരെപ്പോഴും ചങ്ങായിമാരാണ്, പക്ഷെ പോലും നല്ല കാര്യങ്ങളൊക്കെ മുമ്പിലുണ്ട്. അള്ളാഹിൻ്റെ തൃപ്തിയിൽ മാത്രമായി സ്നേഹിച്ച രണ്ട് സ്നേഹിതന്മാർക്കും അർശിൻ്റെ തണലുണ്ട്. പിന്നെ മൂന്നാമത്തത് ആർക്കാണ് അർശിൻ്റെ തണല്? സൗന്ദര്യമുള്ളൊരു സ്ത്രീ ക്ഷണിച്ചൊരു നേരം കഹാറെ ഓർത്ത് വെറുത്തവൻ സൽക്കാരം. നല്ല 17 16 കാരി എന്നൊക്കെ നമ്മൾ പറയില്ല, നല്ല 16 17 18 കണ്ണൂട്ടന്മാർ പറയുമ്പോൾ 16 17 കണ്ട് എത്തിയിട്ടില്ല എന്ന് പറയില്ലേ. അങ്ങനത്തെ പെൺകുട്ടികൾ വന്നിട്ട് നമ്മളെ ക്ഷണിച്ചു. എന്തിനാ ക്ഷണിച്ച? അതിനെന്നെ. അപ്പോൾ സൗന്ദര്യമുള്ള പെണ്ണ് വന്നിട്ട് നമ്മളെ ക്ഷണിച്ചു. അള്ളാനെ ഓർത്തിട്ട് ഓനെ ഇന്ന് മാറി നിന്നു. എന്നാൽ ഓനിക്കും എന്തുണ്ട്, അവനിക്കും എന്തുണ്ട്, നാളെ അർശിൻ്റെ തണലുണ്ട്. മൂന്ന്. പിന്നെ രഹസ്യത്തിലാകണമെന്നതും വേണ്ടുന്നതാ, ധർമ്മം കൊടുത്തവനും തണൽ കിട്ടുന്നതാ. നാലാമത്തെ ആള് വലം കൈ കൊടുക്കണത് ഇടം കൈ അറിയാതെ കൊടുക്കണ ആള്, ധർമ്മം കൊടുത്ത ആൾക്കാർക്ക്. പക്ഷെ ഒരു നിബന്ധന ഉണ്ട് അവിടെ, രഹസ്യത്തിലാകണമെന്നതും വേണ്ടുന്നതാ. അതാണ് നാലാമത്തെ ആള്. ലോകപ്രശംസക്കുള്ള ധർമ്മം നഷ്ടമാ, തേങ്ങക്ക് പാലില്ലെങ്കിൽ എന്തൊരു കഷ്ടമാ. അപ്പോൾ ലോകപ്രശസ്തിക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ ധർമ്മം കൊടുക്കണത്. അങ്ങനത്തെ ആൾക്കാരെ പറ്റിയിട്ടല്ല പറഞ്ഞത്. നല്ല നിലക്ക് ആരും അറിയാതെ കൊടുക്കണ ധർമ്മം കൊടുക്കുന്ന ആൾ, അവർക്ക് അർശിൻ്റെ തണലുണ്ട്. പിന്നെ ആർക്കാണ് അർശിൻ്റെ തണൽ? കരയുന്നവർക്കും മഹ്ശറിൽ തണലുള്ളതാ, ജബ്ബാറ ഭയന്നിട്ടാകണം എന്നുള്ളതാ.
പിന്നെ അള്ളാനെ ഓർത്ത് കരഞ്ഞ ആൾക്കാർ. നമ്മൾ കരഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ, ഇല്ല. അപ്പോൾ അള്ളാഹുവിനെ ഓർത്ത് കരഞ്ഞ് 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 നിൽക്കുന്ന ആൾക്കാരുണ്ട് കുറേ ആൾക്കാർ. ഓൽക്കും അർഷിൻ്റെ തണലുണ്ടെന്ന് അഷ്റഫുൽ വറാ നബി മുഹമ്മദ് മുസ്തഫ. നീ ഏറ്റവും കാരുണ്യവാൻ ദയ്യാനെ, പറയല്ല ഫലമില്ലാതെ നീ കലിമത്തിനെ, പറയാതിരുന്നാൽ തന്നിടും ഹിക്മത്തിനെ. അപ്പോൾ ഇവർക്കൊക്കെയാണ് അർഷിൻ്റെ തണല്, 7 വിഭാഗത്തിന്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡിൽ അടുത്ത ഭാഗം.